വാക്കു പറഞ്ഞാൽ പാലിക്കുന്ന മനുഷ്യനാണ് സുരേഷ് ഏട്ടൻ. അന്ന് 2 ലക്ഷം രൂപ നൽകി. അതിന് ഞാൻ സാക്ഷിയാണ്. കണ്ണൻ സാഗർ. വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്ന മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന് മിമിക്രി താരം കണ്ണൻ സാഗർ. കൊറോണ സമയത്ത് ജോലിയൊന്നും ഇല്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മിമിക്രി കലാകാരന്മാർക്ക് തണലായ വ്യക്തിയാണ് സുരേഷ് ഗോപി. ഇന്നും അദ്ദേഹം തന്റെ ശമ്പളത്തിൽ നിന്നും മാസ് സംഘടനയ്ക്ക് പണം കൈമാറുന്നുണ്ടെന്നും കണ്ണൻ സാഗർ പറഞ്ഞു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുരേഷ് ഗോപിയെ പറ്റി താരം മനസ്സ് തുറന്നത്. കൊറോണ സമയത്ത് ഷോ ഒന്നുമില്ലാതെ ഒരുപാട് കലാകാരന്മാർ ബുദ്ധിമുട്ടി. മിമിക്രിക്കാരുടെ അനുഭവങ്ങൾ അവർ പങ്കുവച്ചു. അതിൽ പലതും സുരേഷ് ഏട്ടൻ കണ്ടിരുന്നു. ആ സമയത്ത് ടിനി ടോമുമായി സംസാരിക്കുന്നതിനിടെ സുരേഷ് ഏട്ടൻ പറഞ്ഞു, ഞാൻ ചെറിയ തുക മിമിക്രി കലാകാരന്മാർക്ക് വേണ്ടി തരാം, അത് ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ. അഭിനയിക്കുന്ന സിനിമയിൽ നിന്നും 2 ലക്ഷം രൂപ മിമിക്രി കലാകാരന്മാർക്ക് വേണ്ടി നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് തന്നെ 2 ലക്ഷം രൂപ സുരേഷ് ഏട്ടൻ കൊടുത്തു. മേഹും മൂസ എന്ന സിനിമയിൽ നിന്നും കിട്ടിയ പ്രതിഫലം ആയിരുന്നു ആ തുക. അതിന് കണ്ണൻ സാഗർ സാക്ഷിയാണ്. ഇപ്പോൾ തന്നെ നാലോ അഞ്ചോ പടത്തിൽ നിന്നും ലഭിച്ച തുക അദ്ദേഹം കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ചേർന്ന ജനറൽ മീറ്റിംഗിലും 4 ലക്ഷം രൂപ മാ സംഘടനയ്ക്ക് സുരേഷ് ഏട്ടൻ നൽകി. സഹായിക്കുന്ന ഒരുപാട് നടീനടന്മാരുണ്ട്. അവർ അവരെ കൊണ്ടാവുന്ന തരത്തിൽ ചെയ്യുന്നുണ്ട്. സുരേഷ് ഏട്ടനെ സംബന്ധിച്ച് അദ്ദേഹം വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്ന മനുഷ്യനാണ്. ഒരുപാട് പേരുടെ വിഷമങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ എന്ത് വിഷയവും പറയാം. മേഹും മൂസയുടെ പ്രമോഷന്റെ സമയത്ത് അതിലെ പല താരങ്ങൾക്കും ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം എത്താൻ കഴിഞ്ഞിരുന്നില്ല. ആ സമയത്ത് സുരേഷ് ഏട്ടനാണ് ഞങ്ങളെ വിളിക്കാൻ പറഞ്ഞത്. ശശാങ്കനെയും കണ്ണൻ സാഗറിനെയും വിളിക്കാൻ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പോയ എല്ലായിടത്തും അദ്ദേഹത്തിനൊപ്പം ഞങ്ങളും പോയി. സുരേഷ് ഏട്ടനെ പോലുള്ളവർ ഞങ്ങളുടെ പേര് പറയാൻ മനസ്സ് കാണിച്ചത് തന്നെ വലിയ കാര്യമാണെന്ന് കണ്ണൻ സാഗർ പറഞ്ഞു.